നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാർട്ടി സന്നദ്ധമാണെന്ന് എസ് ഡി പി ഐ സംസ്ഥാന president C P A Latheef റിപ്പോർട്ടറിനോട് പറഞ്ഞു. മത്സരിക്കണമോ എന്ന കാര്യത്തിൽ ഇരുപത്തിമൂന്നിന് ചേരുന്ന സംസ്ഥാന കമ്മിറ്റി തീരുമാനമെടുക്കും. മണ്ഡലം കമ്മിറ്റിയും പ്രാദേശിക ഘടകങ്ങളും മത്സരിക്കാനുള്ള ഒരുക്കത്തിലാണ്. മത്സരിക്കുന്നില്ലെങ്കിൽ മറ്റു മുന്നണികളുടെ സ്ഥാനാർത്ഥികളെ നോക്കി പിന്തുണ തീരുമാനിക്കുമെന്നും ലത്തീഫ് പറഞ്ഞു. പ്രതികരണത്തിലേക്ക്.
മത്സരിക്കുന്നതിന് പാർട്ടി സന്നദ്ധമാണ്. ഇപ്പോഴുള്ള ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമോ വേണ്ടയോ എന്ന് സംബന്ധിച്ച് ഒരു അന്തിമ തീരുമാനത്തിലെത്തിയിട്ടില്ല. മണ്ഡലത്തിലെ പ്രവർത്തകന്മാരും മണ്ഡലം കമ്മിറ്റിയുമൊക്കെ മത്സരിക്കാനുള്ള തയ്യാറെടുപ്പിലും അതിനുള്ള സന്നദ്ധതയിലുമാണ്. പക്ഷേ മത്സരിക്കണമോ വേണ്ടയോ എന്നുള്ളത് തീരുമാനിക്കേണ്ടത് സംസ്ഥാന കമ്മിറ്റിയാണ്. സ്ഥാനാർത്ഥി നിർണയം നട നിർണയത്തിൽ അന്തിമ തീരുമാനമെടുക്കേണ്ടത് ദേശീയ കമ്മിറ്റിയാണ്. അതാണ് എസ് ഡി പി ഐയുടെ ഒരു രീതി. അടുത്ത ഇരുപത്തിമൂന്നാം തീയതി തൃശ്ശൂരിൽ വെച്ച് സംസ്ഥാന കമ്മിറ്റി ചേരുന്നുണ്ട്. അവിടെ വെച്ചാണ് ഒരു അന്തിമ തീരുമാനമെടുക്കുക. മത്സരിക്കുന്നില്ലെങ്കിൽ വോട്ട് ചെയ്യുന്നത് ആർക്കെന്നതിനെക്കുറിച്ച് സ്ഥാനാർത്ഥികളൊക്കെ പരിശോധിച്ച ശേഷം മാത്രമേ നിലപാടെടുക്കുകയുള്ളൂ.
അഷ്കർ അലി കരിമയുടെ വിശദാംശങ്ങളുമായി. അഷ്കർ, നിലമ്പൂരിൽ എസ് ഡി പി ഐയുടെ വോട്ടുകൾ എന്തായാലും നിർണായകമാണ്. ഇതിൽ ഇപ്പോൾ മത്സരിക്കാൻ തയ്യാറാണ്, മത്സരിക്കണോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനമില്ല. ഇരുപത്തിമൂന്നിന് ചേരുന്ന സംസ്ഥാന കമ്മിറ്റിയിൽ തീരുമാനം അറിയിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ സ്വതന്ത്രനായ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി അല്ലെങ്കിൽ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ എന്ന തീരുമാനത്തിലേക്ക് തന്നെയാണോ എസ് ഡി പി ഐ എത്തുന്നത്?
ശ്രുതി, കഴിഞ്ഞ രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും നിലമ്പൂരിൽ എസ് ഡി പി ഐ മത്സരിച്ചിരുന്നു. അവർക്ക് കൃത്യമായി അവിടെ ഒരു വോട്ട് ബാങ്കുമുണ്ട്. നിലവിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ മത്സരിച്ചു കഴിഞ്ഞാൽ അയ്യായിരത്തോളം വോട്ടുകൾ പിടിക്കാൻ കഴിയുമെന്നുള്ളതാണ് എസ് ഡി പി ഐയുടെ ഔദ്യോഗികമായിട്ടുള്ള കണക്ക് തന്നെ. സ്വാഭാവികമായും ചെറിയ തോതിൽ ജയപരാജയങ്ങൾ നിർണയിക്കുന്ന തരത്തിലേക്ക് തെരഞ്ഞെടുപ്പ് പോവുകയാണെങ്കിൽ സ്വാഭാവികമായും ആ അയ്യായിരം വോട്ട് വലിയ തോതിൽ നിർണായകമാവുകയും ചെയ്യും. കഴിഞ്ഞ തവണ തന്നെ എസ് ഡി പി ഐ പിടിച്ച വോട്ടിനേക്കാൾ ചെറിയ ഭൂരിപക്ഷത്തിലാണ് പി വി അൻവർ അവിടെ വിജയിച്ചു കയറുന്ന സാഹചര്യമുണ്ടായത്. അങ്ങനെയെങ്കിൽ എസ് ഡി പി ഐ ഒരു സ്വന്തം സ്ഥാനാർത്ഥിയെ നിർത്തി അല്ലെങ്കിൽ പാർട്ടി ചിഹ്നത്തിലൊരു സ്ഥാനാർത്ഥി നിർത്തുകയും അത് വോട്ട് പിടിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ പോയാൽ മറ്റു മുന്നണികളെ സംബന്ധിച്ചിടത്തോളം അത് നിർണായകമാണ്. പാലക്കാട് പോലെ പാലക്കാട് ബി ജെ പി രണ്ടാം സ്ഥാനത്തുള്ളത് കൊണ്ടാണ് യു ഡി എഫിനെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നിലമ്പൂരിൽ എന്ത് തന്നെ വന്നാലും ഒരു മുന്നണിയെ പിന്തുണയ്ക്കുന്ന സാഹചര്യം ഉണ്ടായില്ല എന്നുള്ളതാണ് C P S D P I സംസ്ഥാന പ്രസിഡന്റ് സി പി ലത്തീഫ് റിപ്പോർട്ടറിനോട് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ നിലമ്പൂരിൽ മത്സരിക്കുമോ എന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കുകയും ചെയ്തിട്ടില്ല. ഇരുപത്തിമൂന്നിന് ചേരുന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ, തൃശ്ശൂരിൽ വെച്ച് ചേരുന്ന സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ അന്തിമ തീരുമാനമെടുക്കുകയും ചെയ്യും. നിലവിൽ ജില്ലാ ഘടകവും അതുപോലെ തന്നെ നിലമ്പൂർ മണ്ഡലം കമ്മിറ്റിയും പ്രാദേശിക കീഴ്ഘടകങ്ങളെല്ലാം തന്നെ മത്സരിക്കണമെന്നൊരു നിലപാടാണ് സ്വീകരിച്ചിരിക്കുന്നത്. അതിന് പാർട്ടി ഒരുക്കവുമാണ്, സന്നദ്ധവുമാണ്. മത്സരിക്കണമെന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം സംസ്ഥാന കമ്മിറ്റി എടുക്കുന്നത് കൊണ്ടാണ് ഇരുപത്തിമൂന്നാം തീയതി വരെ കാത്തിരിക്കേണ്ടി വരുന്നത്. അതിനപ്പുറത്തേക്ക് ഇനി മുന്നണി പാർട്ടി മത്സരിക്കുന്നില്ല എങ്കിൽ മുന്നണി പിന്തുണയ്ക്കാത്ത ഒരു സാഹചര്യത്തിൽ ഏത് സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കണമെന്നുള്ളതിൽ അത് ഓരോ മുന്നണിയും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച ശേഷം സ്ഥാനാർത്ഥിയെ നോക്കി തീരുമാനമെടുക്കും. അതിൽ മുന്നണി സമവാക്യങ്ങൾ ഒരിക്കലും മാനദണ്ഡമാകില്ല എന്നുള്ളതാണ് ഇപ്പോൾ എസ് ഡി പി ഐ സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. ശ്രുതി.